സോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ജെറാർഡ് സർഗോസ്, അതായത് ബംഗളൂരു എഫ്സിയുടെ കോച്ച് പറഞ്ഞൊരു കാര്യമാണ്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്ക് സംഭവം തുടങ്ങാം. അതായത് നമുക്കറിയാം ജെറാർഡ് സർഗോസ ആ ഒരു പരാജയപ്പെടുന്ന വളരെയധികം വിഷമത്തിൽ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് റഫറി മോഹൻ ബഗാൻ അനുകൂലമായിരുന്നു കമ്പാരിറ്റീവ്ലി ബംഗളൂരിൻ്റെ കാര്യം നോക്കുമ്പോൾ. സോ മിക്കവാറും അതങ്ങനെ തന്നെയാണ്, മോഹൻ ബഗാൻ അനുകൂലമാണ് മിക്കവാറും റഫറിങ്ങൊക്കെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. സോ എന്തായാലും അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഒരു പക്ഷേ അങ്ങനെ ആയി പോകുന്നതായിരിക്കാം. സി എന്ത് പറയാനാണ് ആ ഒരു ഫാൻസിൻ്റെ പ്രഷറിൽ. സോ എന്തായാലും ഇന്നലത്തെ മത്സരം പരാജയപ്പെടുന്ന ശേഷം ജെറാർഡ് സർഗോസ പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, അതായത് ബംഗളൂരു എഫ് സിക്കെതിരായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ലബിനെതിരായിട്ട് റഫറിയുടെ മോശം ഡിസിഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ആരും വലിയ കാര്യമായിട്ടൊന്നും എടുക്കാറില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രതികരിക്കാൻ ആരുമില്ല. അതായത് മറ്റ് ക്ലബ്ബുകൾക്ക് വേണ്ടി പ്രതികരിക്കാൻ ആരുമില്ല. നമുക്കൊക്കെ പ്രതികരിക്കാവുന്നതിനൊരു പരിധിയുണ്ട്, അതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല. ബട്ട് മോഹൻ ബഗാൻ അല്ലെങ്കിൽ ബംഗാൾ ക്ലബ്ബുകൾ അല്ലെങ്കിൽ എന്താ പറയുക കേരള ബ്ലാസ്റ്റേഴ്സിനൊക്കെയാണ് ഇങ്ങനെ റഫറിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പിഴവ് സംഭവിക്കുന്നതെങ്കിൽ വലിയ തരത്തിലുള്ള ചർച്ചയാകും, വലിയ തരത്തിൽ പ്രതികരിക്കാൻ ആളുകളുണ്ട്. അതായത് ഫാൻസിൻ്റെ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ബട്ട് ഞങ്ങൾക്കൊന്നും പ്രതികരിക്കാൻ ആൾക്കാരില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും അവിടെയും ബ്ലാസ്റ്റേഴ്സിനിട്ടൊരു കൊട്ട് വെച്ചിട്ടുണ്ട്. കൊട്ടല്ല, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. കാരണം ബംഗളൂരു എഫ് സിയുടെ ആരാധകരെന്ന് പറയുന്ന ആ ഒരു സ്റ്റേഡിയത്തിൽ വരുന്ന ആരാധകരാണ് കൂടുതലും, അല്ലാതെയും കുറച്ച് ആരാധകരുണ്ട്. ബട്ട് കമ്പാരിറ്റീവ്ലി എന്താ പറയുക ബംഗാൾ ഫാൻസിനെക്കാട്ടിലും കേരള ഫാൻസിനെക്കാട്ടിലൊക്കെ കുറവാണ് അവർക്ക് ആരാധകരെന്നൊക്കെ പറയുന്നത്, അവർ ആ ഒരു ക്രിക്കറ്റിൻ്റെയൊക്കെ സപ്പോർട്ട് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. സോ അവർക്ക് സോഷ്യൽ മീഡിയയിലും അത്ര വലിയ സപ്പോർട്ടൊന്നും ഇല്ല, കാരണം അവർക്ക് എന്തെങ്കിലും പറ്റിയാലും സപ്പോർട്ട് ചെയ്യാൻ അത്ര ആളുകളൊന്നുമില്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. കാണാൻ ഗുഡ് ബൈ.